സിനിമാ മോഹവുമായി ചെന്നൈയിലേക്ക് വണ്ടി കയറുന്ന ഒരുപാട് മലയാളികളുണ്ട്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി മോഹൻലാലിനെ കാണാനും മലയാള സിനിമയിൽ അഭിനയിക്കാനുമുള്ള ആഗ്രഹത്തിൽ മൂന്ന് വർഷം മുമ്പ് പത്തൊൻപതാം വയസ്സിൽ കേരളത്തിലേക്ക് വണ്ടി കയറിയ ഒഡീഷ സ്വദേശി കൊച്ചിയിലുണ്ട്. ഒഡീഷയിലെ ബ്രഹ്മപുരം സ്വദേശിയാണ് ചന്തു നായിക്. ഇപ്പോൾ fort kochi യിലെ ഹോട്ടലിലെ തൊഴിലാളിയും. പുലിമുരുകന്റെ ഹിന്ദി തർജിമ കണ്ടാണ് മോഹൻലാലിനോടുള്ള ആരാധന ഉടലെടുത്തത്. എങ്ങനെയെങ്കിലും കേരളത്തിലെത്തി മലയാള സിനിമയിൽ അഭിനയിക്കണം എന്ന ചിന്ത മാത്രമായിരുന്നു പിന്നീട്. മോഹൻലാലിനെ കാണാൻ പലതവണ പലരോടുമായി ബന്ധപ്പെട്ടെങ്കിലും ഷൂട്ടിംഗ് തിരക്കുകളാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എങ്കിലും ഇപ്പോഴും മോഹൻലാലിനെ കാണാൻ പറ്റുമെന്ന പ്രതീക്ഷയിലാണ് ചന്തു.
कितना साल आगे में?
മൂന്ന് വർഷമായി,
മൂന്ന് വർഷമായി.
മൂന്ന് വർഷമായി. ആ Mohanlal സാറുടെ Pulimurugan.
Pulimurugan.
ഇപ്പം മറന്നുപോയി പേര്. ഞാൻ മൂവി കണ്ടേ.
दूसरा क्या क्या फिल्म है अ, दूसरा तो देख में?
दूसरा देखा है, दूसरा पूरा फिल्म देखा है, लेकिन उसका नेम मुझे तो पहले मैं फिल्म हिंदी में बोला, मलयालम में बोला, <laughs> बहुत शूटिंग मलयालम में बोलेगा, तुम हिंदी बोला, मलयालम बोले।
नाम नहीं है। वो मलयालम में बोले।
ആ നേരത്തെ ഞാൻ ഒരു സിനിമ നോക്കാൻ വേണ്ടി പോയി. പിന്നെ എനിക്ക് Mohanlal സാറിൻ്റെ ഫൈറ്റിങ് പിന്നെ ആക്ടിങ് എനിക്ക് ഇഷ്ടമായി. എനിക്ക് നമ്മളൊന്ന് നാട്ടിൽ എല്ലാവരും കൂടി കാണാമെങ്കിൽ എനിക്ക് കുറച്ച് ഫീലുണ്ടാവും, ഒരു നല്ല ആക്ടറുണ്ട്. എങ്ങനെയാണ് കേരളത്തിലെത്തി.
സിനിമയിൽ അവസരം ലഭിക്കുന്നതുവരെയുള്ള ചെലവുകൾക്കായാണ് ഒരു സുഹൃത്ത് വഴി fort kochi സ്റ്റാച്ചു ജംഗ്ഷനിലുള്ള ഹോട്ടലിൽ ജോലിക്ക് കയറിയത്. ജോലിക്കിടയിൽ പല ഓഡീഷനുകളിലും പങ്കെടുക്കും. ഒരു ഹിന്ദി സീരിയലിലും അഭിനയിച്ചു.
അതിലെ ഡയറക്ടർ പ്രൊഡ്യൂസറെ വീഡിയോ കണ്ടിട്ട് എനിക്ക് ചാൻസ് കൊടുക്കണം, അതാണ് ഒരു വിശ്വാസം ഉണ്ട് കേരളത്തിൽ. ഇവിടെ ഒരു സാധ്യത കിട്ടില്ല.
ഹിന്ദിയിൽ അഭിനയിച്ചു.
അയ്യോ, ഹിന്ദിയില് ആ ഹിന്ദിയില് രാധാകൃഷ്ണ സീരിയല്, പിന്നെ ചെറിയ ചെറിയ മൂവില് അഭിനയിക്കും ഹിന്ദിയിൽ.
वो कौन सा एक्टर्स हिंदी में?
ആ ഹിന്ദിയിലുണ്ട്, ഹിന്ദിയിൽ കുറേ കൂടുതൽ ഹിന്ദിയിലെ സൽമാൻ ഖാൻ്റെ നേരത്തെ ജൂനിയർ ആർട്ടിസ്റ്റിൽ ചെയ്തു.
होटल में कितना साल हुआ इधर में?
ഇവിടെ ഇവിടെ വന്നിട്ട് മൂന്ന് വർഷമായി.
മൂന്ന് വർഷമായി.
ആ വീട്ടിൽ മമ്മിയുണ്ട്, പിന്നെ ചേച്ചി, ഡാഡി എല്ലാം ഉണ്ട്. പിന്നെ എല്ലാവരും ഇപ്പൊ സെറ്റിലായി.
പിന്നെ ഒറ്റക്കൂരളി മാത്രമുണ്ട്.
ചില സിനിമകളിൽ ജൂനിയർ ആർട്ടിസ്റ്റായും അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും മലയാള സിനിമയിൽ അഭിനയിക്കാനുള്ള ആഗ്രഹത്തിന് മുടക്കം വന്നിട്ടില്ല. ഒരു മലയാള സിനിമയിലെങ്കിലും അഭിനയിച്ചിട്ടേ തിരിച്ചു വരൂ എന്ന് ഉറപ്പിച്ചു പറഞ്ഞാണ് കേരളത്തിലേക്ക് തിരിച്ചത്. ഇനി അതിന് മാറ്റം വരുത്തില്ല. ഹോട്ടലിൽ സപ്ലൈയും ചെറിയ പാചകവുമൊക്കെയാണ് ചന്തുവിന്റെ ജോലി. രാവിലെ ഏഴ് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ഇവിടെ ജോലിയുണ്ട്. ഇതിനിടയിലാണ് ഷൂട്ടിംഗ് സെറ്റുകളിലും ഓഡീഷനുകളിലുമെല്ലാം പോകുന്നത്. മോഹൻലാലിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയലോഗ് രാവണപ്രഭുവിലെ സവാരി ഗിരിഗിരിയാണ്. എന്നാൽ ഇത് ചന്തു പറയുമ്പോൾ സവാള ഗിരിഗിരി ആകും.
ഇഷ്ടപ്പെട്ട ഡയലോഗ് സവാള ഗിരിഗിരി. വേറെ ആക്ടർ ദിലീപ് സാറ്, മമ്മൂട്ടി സാറ്, എല്ലാവരും ഇഷ്ടമുണ്ട്. കുറച്ച് കൂടുതൽ Dileep sir, Mammootty sir, Mohanlal sir.
മോഹൻലാലിനെ കൂടാതെ മമ്മൂട്ടിയെയും ദിലീപിനെയുമാണ് ഏറെ ഇഷ്ടം. ഇവരുടെ കുറച്ച് സിനിമകൾ കണ്ടിട്ടുമുണ്ട്. അഭിനയമോഹത്തിനൊപ്പം മോഡലിംഗും ചന്തു ചെയ്യുന്നുണ്ട്.